Hello friends, common media മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് പഴുതാര അഥവാ സെന്റിപീഡുകളെ കുറിച്ച് പറയാനാണ്. നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് വിവിധ ഇനം സെന്റിപീഡുകളെയാണ്. ഏതൊക്കെയാണ് അവ എന്ന് നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായാണോ കാണുന്നേ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. Tiger centipede, Scolopendra polymorpha, normal desert centipede, banded centipede, Sonoran desert centipede എന്നും ഇവയെ വിളിക്കാറുണ്ട്. വടക്കേ അമേരിക്കയിലും ഹവായിയൻ ദ്വീപുകളിലും ഇവയെ കണ്ടുവരുന്നു. പത്ത് മുതൽ പതിനെട്ട് സെന്റിമീറ്ററാണ് ഇവയുടെ നീളം. ഇവ കൂടുതലായും വരണ്ട പുൽമേടുകൾ, മരുഭൂമികളിലും ആണ് കണ്ടുവരുന്നത്. പ്രാണികളെയാണ് ഇവ കൂടുതലായും ഭക്ഷിക്കുന്നത്. ഹൗസ് centipede സാധാരണയായി മഞ്ഞ കലർന്ന ചാരനിറത്തിലുള്ള നീണ്ട പതിനഞ്ച് കാലുകളുള്ള സെന്റിപീഡുകളാണ് ഇവ. സ്ക്യൂട്ടിഗെര കോലിയോപ്ട്രേറ്റ എന്നും ഇതിനെ അറിയപ്പെടുന്നു. ലോകത്ത് എല്ലായിടത്തും കണ്ടുവരുന്ന ഒരിനം സെന്റിപീഡുകൾ കൂടിയാണ് ഇവ. കൂടുതലായും ചെറിയ പ്രാണികളെയാണ് ഇവ ഭക്ഷിക്കുന്നത്. ഇതിൻ്റെ കാലുകൾക്ക് ഏകദേശം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് മില്ലിമീറ്റർ നീളമുണ്ട്. എന്നാൽ ഇവയ്ക്ക് മൂന്ന് മുതൽ നാലിഞ്ച് വലിപ്പമാണുള്ളത്. ഇത് കൂടുതലായും വീടുകൾക്കുള്ളിലാണ് താമസിക്കുന്നത്. Amazon giant centipede, Peruvian ഭീമൻ യെല്ലോ ലെഗ് centipede അല്ലെങ്കിൽ സ്കോലോപെൻദ്ര ജഗന്റിയ എന്നും അറിയപ്പെടുന്ന ആമസോൺ ജയന്റ് സെന്റിപീഡുകൾ സ്കോലോപെൻദ്ര ജനുസിലെ ഒരു സെന്റിപീഡാണ്. മുപ്പത് സെന്റിമീറ്ററിൽ കൂടുതൽ നീളമുള്ള ഇവ ലോകത്തിലെ ഏറ്റവും വലിയ centipede ഇനമാണ്. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് കാലുകളാണ് ഇവയ്ക്കുള്ളത്. തെക്കേ അമേരിക്ക, തെക്കൻ കരീബിയൻ പ്രദേശങ്ങളിലുമാണ് ഇതിനെ കൂടുതലായും കണ്ടുവരുന്നത്. ഇവയ്ക്ക് കീഴടക്കാൻ സാധിക്കുന്ന എന്ത് ജീവിയും ഭക്ഷിക്കുന്ന ഒരു മാംസഭോജിയാണ് ഇവ.
അതായത് വലിയ പ്രാണികൾ, പുഴുക്കൾ, ഒച്ചുകൾ, ചിലന്തികൾ, മില്ലിപീഡുകൾ, തേളുകൾ, പല്ലികൾ, തവളകൾ, ചെറിയ പാമ്പുകൾ എന്നിങ്ങനെയുള്ളവയാണ് ഇവ കൂടുതലായും ഭക്ഷിക്കുന്നത്. ഇതിന്റെ വിഷം മൂലം രണ്ടായിരത്തി പതിനാലിൽ വെനസ്വേലയിൽ നാല് വയസ്സുള്ള ഒരു കുട്ടി ഇതിന്റെ കടിയേറ്റ് മരിച്ചിട്ടുണ്ട്.